മർക്കസിൽ കാന്തപുരത്തിന്റെ ഒരു അഭിമുഖം എടുക്കാൻ ഞാനിപ്പോൾ കിട്ടും അഭിമുഖം എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ കാന്തപുരത്തെ കുറിച്ചുള്ള ഒരു ചർച്ച കാണാനിടയായി. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സ്മൃതി പരുത്തിക്കാട് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പച്ചയായ നുണകളാണ്, ഇസ്ലാമിക വിരുദ്ധമാണ്, മുസ്ലിം സ്ത്രീകളെ ആക്ഷേപിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഈ ചർച്ചകളിലൊക്കെ ഇരുന്ന് വളരെ മനോഹരമായി താളത്തിലും താഴ്മയിലും ഈ ശബ്ദം താഴ്ത്തിയൊക്കെ സംസാരിക്കുന്ന പലരും ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കുറിച്ചുള്ള തർക്കങ്ങളൊക്കെ വരുമ്പോൾ അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു മുസ്ലിം വിരുദ്ധതയുടെ കടൽ തന്നെ അവരൊക്കെ കൊണ്ടു നടക്കുന്നതായിട്ട് അവരുടെ സംസാരത്തിൽ നിന്നും ശരീരഭാഷകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അത്തരത്തിൽ സ്മൃതി പരുത്തിക്കാട് തന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന മുസ്ലിം വിരുദ്ധതയുടെ കടൽ കുറച്ച് പൊട്ടിയൊലിച്ചു പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
മുണ്ട്. ഇടകലർന്ന് വ്യായാമം ചെയ്യുന്നത് മതവിരുദ്ധമാണ്. സ്ത്രീയും പുരുഷനും ഇടകലർന്ന് വ്യായാമം ചെയ്യുമ്പോൾ അത് അവിഹിതത്തിലേക്ക് നയിക്കുന്നു എന്ന് കാന്തപുരം വിഭാഗത്തിലെ മറ്റൊരു നേതാവ് പ്രതികരിക്കുന്നു. അതായത് പൊതുസ്ഥലമാണോ പുറത്തെ സ്ഥലമാണോ എന്ന് ഓരോ വിഷയം അനുസരിച്ചായിരിക്കും അതിലൊരു നിലപാടിലെത്തുക. അതായത് ഒരു സഭാ സമ്മേളനത്തിൽ അവിടെ സ്ത്രീ അംഗങ്ങൾ, മുസ്ലിം അംഗങ്ങളായാലും സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ സ്ത്രീയും പുരുഷനും ഇടകലർന്ന് അടുത്തടുത്ത കസേരയിലിരുന്നാൽ അവിടെ കുഴപ്പം സംഭവിക്കില്ല. ഇപ്പോൾ അത് മാറി മാറി ബസ്സിൽ യാത്ര ചെയ്താൽ കുഴപ്പം സംഭവിക്കില്ല.
ബസ്സിൽ യാത്ര ചെയ്താൽ
പക്ഷെ തിയേറ്ററിലാവുമ്പോൾ അതിൽ ചിലർക്ക് കുഴപ്പമുണ്ട്, ചിലർക്ക് കുഴപ്പമില്ല. തിയേറ്ററിൽ സിനിമയെ കാണാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
അത് മാറി.
അത് അല്ല, എല്ലാവർക്കും മാറിയിട്ടില്ല. അതിൽ കടുത്ത നിലപാടുള്ളവരുണ്ട്. ഇനി അത് മാറി മാറി നോമ്പ് കാലത്ത് സിനിമ കണ്ടുകൂടാ എന്നൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വിഭാഗം.
ഇസ്ലാമിന്റെ നിയമങ്ങൾക്കും വിധിവിലക്കുകൾക്കുമൊക്കെ അപ്പുറം ഈ ഇടകലരുക എന്ന് പറഞ്ഞാൽ അന്യ സ്ത്രീയും പുരുഷനും ഇടകലരുന്നത് സാഹചര്യവും സന്ദർഭവും അനുസരിച്ചിട്ടാണ് മുസ്ലിങ്ങൾ അങ്ങനെയാണ് അതിനെ കാണുക. അത്തരത്തിൽ ഒരു സമ്മേളന വേദിയിൽ പരസ്പരം അടുത്ത് കസേരയിട്ടിരുന്ന് ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നത് കൊണ്ട് ഇസ്ലാമിൽ കുഴപ്പമില്ല. മുസ്ലിങ്ങൾക്കിടയിൽ അതിനെക്കുറിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ അടുത്തടുത്തിരിക്കാൻ പാടില്ല എന്നൊരു വിഭാഗം വിശ്വസിക്കുന്നു. തിയേറ്ററിൽ പോയി സിനിമ കാണാൻ തന്നെ പാടില്ല എന്ന് വിശ്വസിക്കുന്ന വേറൊരു വിഭാഗമുണ്ട്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഏറെ മാറി ഈ നോമ്പ് കാലങ്ങളിൽ സിനിമയ്ക്ക് പോകാൻ പാടില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഈ നോമ്പ് കാലങ്ങളല്ലാത്തപ്പോൾ പോയി തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന രീതിയിലേക്കും ഒരു വിഭാഗം ആളുകൾ മാറി ചിന്തിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഇസ്ലാമിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് സ്മൃതി ഇരുന്ന് തള്ളുന്നത്. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്മൃതി പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന തങ്ങൾ ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിച്ചതായി എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ, സമസ്ത പോലെയുള്ള ഏതെങ്കിലും ഒരു സംഘടന അവരുടെ പ്രസിദ്ധീകരണങ്ങളിലോ അവരുടെ ഏതെങ്കിലും വേദികളിലോ ഇത്തരത്തിലൊരു നിലപാട് പറയുകയോ ഈ രീതിയിൽ കാര്യങ്ങൾ മയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുകയോ ചെയ്തിട്ടുണ്ടോ? കേരളത്തിൽ തന്നെ എത്രയോ മുസ്ലിം സംഘടനകളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മുജാഹിദുണ്ട്, സുന്നികളുണ്ട്. സുന്നികളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. അല്ലാതെയും ചെറിയ ചെറിയ സംഘടനകളായി പലരുമുണ്ട്. ഇതിലേതെങ്കിലും ഒരു സംഘടന എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മുസ്ലിങ്ങൾക്ക് സിനിമ കാണാൻ റമളാൻ മാസത്തിൽ നോമ്പ് കാലത്ത് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പാടില്ല, അല്ലാത്തപ്പോ നിങ്ങൾക്ക് സിനിമ കാണാം, അല്ലെങ്കിൽ ഒരു സമ്മേളന വേദിയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇടകലർന്നിരിക്കാം, നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇടകലർന്നിരിക്കാം, അല്ലാത്ത സമയങ്ങളിലൊന്നും നിങ്ങൾ ഇടകലർന്നിരിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന, ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ? ഇനി അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അതാണോ ഇസ്ലാമിന്റെ നിയമം? ഇസ്ലാമിന്റെ നിയമങ്ങൾ കാലത്തിനനുസരിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്മൃതി പരുത്തിക്കാട് ഈ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ ഇതൊക്കെ പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നോമ്പ് കാലത്ത് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പാടില്ല, അല്ലാത്ത സമയങ്ങളിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാമെന്ന രീതിയിലേക്ക് മുസ്ലിങ്ങൾ മാറിയിട്ടുണ്ട്, അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ട് എന്ന് സ്മൃതി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർക്കുകയായിരുന്നു, ഈ കള്ള് കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് കള്ള് കുടിക്കണോ ബിസ്മി ചൊല്ലാതെ കള്ള് കുടിക്കണോ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു നിലവാരമില്ലാത്ത തരം താഴ്ന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഈ വിഷയത്തിൽ സ്മൃതി പരുത്തിക്കാട് നടത്തിയത്. കൃത്യമായി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മതവിശ്വാസത്തിന് നേരെ പച്ചയായ നുണ പ്രചരിപ്പിക്കുകയും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഗുരുതരമായ ആരോപണങ്ങളാണ്, നുണപ്രചരണങ്ങളാണ് സ്മൃതി പരുത്തിക്കാട് ഈ ചർച്ചയിലൂടെ നടത്തിയത്. തുടർന്ന് സ്മൃതി സംസാരിക്കുന്നത് പുരോഗമനത്തെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരോഗമനവാദികൾ തങ്ങളാണെന്നും പുരോഗമന കാലത്തിനൊത്ത് ജീവിക്കുന്നവരൊക്കെ ഞങ്ങൾ മാത്രമാണെന്ന തരത്തിൽ സംസാരിക്കുന്ന സ്മൃതി പരുത്തിക്കാടിന്റെ പുരോഗമനവാദം ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പും കാപട്യവും നിറഞ്ഞതാണെന്ന് തുടർന്നുള്ള അവരുടെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ആ ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ നമുക്ക് തോന്നും ഒരു കൂട്ടർ നല്ല പുരോഗമനപരമാണല്ലോ എന്ന്, മറ്റേ കൂട്ടർ തീരെ അല്ലല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഓരോ വിഷയങ്ങൾക്ക് അടിസ്ഥാനമായിട്ടാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നോക്കുമ്പോൾ അവർക്ക് ഈ പൊതുവേദികളിൽ പങ്കിടുന്നതിൽ കുഴപ്പമില്ല. സ്ത്രീ പുരുഷൻ പൊതുവേദികളിൽ പങ്കിടാം, ഒരുമിച്ച് ജോലി ചെയ്യാം. ഈ പറയുന്ന പോലെ ഇടകലർന്ന മെക്സവൻ പോലെ വ്യായാമ മുറ ചെയ്യുന്നതിൽ പോലും അവർക്ക് കുഴപ്പമില്ല. സ്ത്രീകൾ സജീവമായി നന്നായി പ്രസംഗിക്കുന്ന സ്ത്രീകൾ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് കുറേ പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് വസ്ത്രധാരണം, അതിൽ പർദ്ദയിട്ടിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകൾ വരിക. അവിടെയാണ് ആ തരത്തിൽ പുരോഗമനം പുറകോട്ടായോ നമുക്ക് സംശയിക്കാൻ തോന്നുന്നു. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നുന്ന കാര്യമാണ്.
അതാണ് മുസ്ലിം സ്ത്രീകളിൽ പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളിലൊക്കെ നന്നായി സംസാരിക്കുന്ന, പ്രസംഗിക്കാൻ കഴിവുള്ള, ഈ കാലത്തിനൊത്ത് എല്ലാ രീതിയിലും അഭിപ്രായങ്ങൾ പറയുകയും കൃത്യമായി അവരെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന നല്ല നല്ല കഴിവുള്ള സ്ത്രീകൾ ഇസ്ലാമിലുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളിലൊക്കെ അവർ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും അവർ ധരിക്കുന്നത് ഈ പറയപ്പെടുന്ന പർദ്ദ പോലെയുള്ള വസ്ത്രങ്ങളാണ്. അവിടെ അത്തരം പർദ്ദ പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അവിടെ അവർ പുരോഗമനത്തിൽ നിന്നും പുറകോട്ട് പോയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നതും മനസ്സിലാവുന്നതും അങ്ങനെയാണെന്നാണ് സ്മൃതി പറയുന്നത്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം പ്രസക്തമാകുന്നത്. സ്മൃതി കൊണ്ട് നടക്കുന്ന പുരോഗമനം അത് തട്ടിപ്പാണ്, കാപട്യം നിറഞ്ഞതാണ്. കാരണം ഇത്രയും കാലം വരെ ഈ സ്മൃതി പറഞ്ഞുകൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെയും സ്മൃതി എപ്പോഴും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഹണി റോസ് ധരിക്കുന്ന വസ്ത്രം അവർക്ക് ഏറ്റവും കംഫർട്ടബിളായ വസ്ത്രമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കംഫർട്ടബിളായ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഈ രാജ്യത്തുണ്ട്. അത് അവരുടെ ചോയ്സാണ്, അവരുടെ ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ പർദ്ദ ധരിക്കുക എന്നുള്ളത് മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചോയ്സ് അല്ലേ സ്മൃതി? അവർക്ക് ഏറ്റവും കംഫർട്ടബിളായ വസ്ത്രം അതായതുകൊണ്ടല്ലേ അവരത് തിരഞ്ഞെടുക്കുന്നത്? അപ്പോൾ ഈ പറയപ്പെടുന്ന സ്വാതന്ത്ര്യവും ഈ പറയപ്പെടുന്ന ചോയ്സും എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകൾക്ക് നിങ്ങൾ വകവെച്ചു കൊടുക്കാത്തത്? ഹണി റോസ് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടന്നാൽ അവരൊക്കെ പുരോഗമനവാദികളുമാണ്, പുരോഗമന കാലത്തിനൊത്ത് സഞ്ചരിക്കുന്നവരാണ്, പുരോഗമന ലോകത്തിന്റെ വക്താക്കളാണ്. ഒരു മുസ്ലിം സ്ത്രീ അവർക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന ഒരു വസ്ത്രം പർദ്ദ ധരിച്ച് അവർ പുറത്തിറങ്ങിയാൽ അവർ പുരോഗമനവാദികളാവുന്നില്ല, അവർ പുരോഗമന ലോകത്തു നിന്നും പുറകോട്ട് പോകുന്നു. അവർക്ക് നന്നായി എഴുതാൻ കഴിവുണ്ടെങ്കിലും വായിക്കാൻ കഴിവുണ്ടെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെങ്കിലും എല്ലാ രംഗത്തും ശോഭിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ടെങ്കിലും ഇനി ഈ ലോകം തന്നെ നയിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പോലും അവർ പർദ്ദ ധരിക്കുന്നുണ്ട് എങ്കിൽ അവരൊക്കെ പുരോഗമന കാലത്ത് നിന്നും ഏറെ അകലെയാണ് എന്ന് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇത്തരത്തിലുള്ള കാടൻ ചിന്തകളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകയായി ജോലി ചെയ്യാൻ സാധിക്കുന്നത്? ഇനി അതല്ലെങ്കിൽ ഹണി റോസ് ധരിക്കുന്ന പോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് മുസ്ലിം സ്ത്രീകളും അവരുടെ പർദ്ദ ഉപേക്ഷിച്ച് രംഗത്തിറങ്ങിയെങ്കിൽ മാത്രമേ നിങ്ങൾ അവരെയൊക്കെ പുരോഗമന കാലത്തിന്റെ വക്താക്കളായി അംഗീകരിക്കുകയുള്ളൂ എന്നാണോ നിങ്ങളുടെ നിലപാട്? അത്തരം കാഴ്ചപ്പാടുകളാണോ നിങ്ങളെ നയിക്കുന്നത്? അത്തരത്തിലുള്ള ഒരു മനോനിലയാണോ നിങ്ങൾ വെച്ച് പുലർത്തുന്നത്? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കംഫർട്ടബിളായ വസ്ത്രങ്ങൾ ധരിക്കാനുള്ള ചോയ്സ് ഉണ്ടെന്ന് ഒരു സ്ഥലത്ത് പറയുകയും മറുസ്ഥലത്ത് അതേ കംഫർട്ടബിൾ എന്ന് തോന്നുന്ന വസ്ത്രം ധരിച്ചിറങ്ങുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീയെ അവർ ധരിച്ചത് പർദ്ദയാണ് എന്നതിന്റെ കാരണം കൊണ്ട് അവരെ പുരോഗമന ലോകത്ത് നിന്നും പുറകോട്ടടിക്കുന്ന സംസാരം നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഏത് കാലത്ത് നിന്നുകൊണ്ടാണ്? ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങൾ, എടുപ്പും തുടിപ്പുമൊക്കെ മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന വിധത്തിൽ, അന്യപുരുഷന്മാരെ ആകർഷിക്കുന്ന വിധത്തിൽ അത്തരം വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പർദ്ദ പോലെ സുരക്ഷിതമായ കംഫർട്ടബിളായ ഒരു വസ്ത്രം ധരിച്ച് അവൾ പുറത്തേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അവളെ പുരോഗമന കാലത്ത് നിന്നും ആട്ടി ഓടിക്കാൻ തോന്നുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നത്? തന്റെ ശരീരത്തിന്റെ എടുപ്പും തുടിപ്പുമുള്ള ഭാഗങ്ങളൊക്കെ നന്നായി മുഴപ്പിച്ചു വെച്ച് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുന്ന ഹണി റോസിനെ പോലെയുള്ളവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന നിങ്ങൾക്ക് തങ്ങളുടെ ശരീരത്തിന്റെ ഒരു ഭാഗങ്ങളും ഒരു പുരുഷനെയും ആകർഷിക്കാത്ത വിധത്തിൽ മനോഹരമായി പൊതിഞ്ഞു പിടിച്ച് പുറത്തിറങ്ങുന്ന മുസ്ലിം സ്ത്രീകളെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആലിംഗനം ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ പറ്റാത്തത്? അപ്പോൾ നിങ്ങൾ നയിക്കുന്ന മാനസിക നില ഈ പുരോഗമന കാലത്തിന് യോജിച്ചതല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ തിരിച്ചറിയുന്നത്. സ്മൃതി, നിങ്ങൾ കുറച്ചു കാലം യൂറോപ്പിൽ പോയി താമസിക്കാൻ തയ്യാറുണ്ടോ? അവിടെ പോയി നിങ്ങൾ കുറച്ചു കാലം ഒന്ന് താമസിച്ചു നോക്കൂ.
അങ്ങനെ നിങ്ങൾ കുറച്ചു കാലം അവിടെ പോയി താമസിച്ചാൽ ആ നാട്ടിലെ ഏറ്റവും അപരിഷ്കൃതയായ സ്ത്രീ നിങ്ങളായിരിക്കും. കാരണം നിങ്ങൾ പൊതുവെ അത്യാവശ്യം ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും മറച്ച് വസ്ത്രം ധരിക്കുന്ന ഒരാളാണ്. സാരി പോലെയുള്ള വസ്ത്രമോ അല്ലെങ്കിൽ ചുരിദാർ പോലെയുള്ള വസ്ത്രം ധരിച്ച് അത്യാവശ്യം ശരീരം മുഴുവനും മറച്ച് നടക്കുന്ന നിങ്ങൾ ആ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് യൂറോപ്പിൽ പോയി ജീവിച്ചാൽ അവിടുത്തെ ഏതാണ്ട് 90% സ്ത്രീകളും അർദ്ധനഗ്നരായ സ്ത്രീകളാണ്. തുടയുടെ ഭാഗം വരെ മാത്രം ഇറക്കമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തിറങ്ങുന്നവരാണ്. അവർക്കിടയിൽ നിങ്ങൾ സാരി ധരിച്ചും ചുരിദാർ ധരിച്ചുമൊക്കെ നടന്നാൽ നിങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അപരിഷ്കൃതയായ ഒരു സ്ത്രീയായിരിക്കും. പുരോഗമന കാലത്ത് നിന്നും ഏറെ അകലെയായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഒരു പുരോഗമനവാദിയുടെ സീറ്റും നിങ്ങൾക്ക് കിട്ടില്ല. ഭൂരിഭാഗം പേരും തുണി ഉടുക്കാതെ നടക്കുന്ന ഒരു നാട്ടിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന കുറച്ചു പേരെ ഉള്ളെങ്കിൽ അവരെ മുഴുവനും അപരിഷ്കൃതരാക്കുന്ന ഒരു കാഴ്ചപ്പാടിലേക്കും ചിന്താഗതിയിലേക്കുമാണ് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത്തരത്തിലുള്ള ഒരു ലോകത്തേക്കാണ് നിങ്ങൾ വാതിലുകൾ തുറന്നിടുന്നത്. അത്തരം ചിന്താഗതികളും കാഴ്ചപ്പാടുകളുമാണ് ഇതുപോലെയുള്ള ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് നിങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നത്.
ആയിരിക്കും. എൻ്റെ ഒരു സ്വന്തം അനുഭവം പറയാം. മർക്കസിൽ ഞാൻ ജേർണലിസം കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്ത് റിപ്പോർട്ടറായി, കോഴിക്കോട് കൈരളിയിൽ റിപ്പോർട്ടറായി ജോയിൻ ചെയ്ത സമയത്ത് മർക്കസിൽ കാന്തപുരത്തിൻ്റെ ഒരു അഭിമുഖം എടുക്കാൻ, ഞാനിപ്പോൾ കിട്ടും അഭിമുഖം എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. മർക്കസിലേക്ക് സ്ത്രീകളാരും വരാറില്ല. ഞാൻ അതിലെ കയറിപ്പോയപ്പോഴേക്കും ഒരു പെണ്ണെങ്ങനെ ഇതിലേക്ക് കയറിയെന്നുള്ള മട്ടിൽ പല ഭാഗത്തുനിന്ന് നോട്ടം വന്നു. എന്നിട്ട് ഞാൻ കാന്തപുരത്തിന് ഇന്റർവ്യൂ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഇന്റർവ്യൂ തരാൻ തയ്യാറായില്ല. അവസാനം ഞാൻ എൻ്റെ ചോദ്യങ്ങൾ എൻ്റെ ഡ്രൈവർക്ക് എഴുതി കൊടുത്ത് അദ്ദേഹം പോയി ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്ര പോലും സ്ത്രീകളെ കാണരുത്, അതെന്തോ നോമ്പ് കാലാന്ന് തോന്നുന്നു, സ്ത്രീകളെ കാണാൻ, അന്യ സ്ത്രീകളെ കാണില്ല എന്ന നിലപാടൊക്കെ എടുക്കുകയാണ്. ഞാൻ പറയുന്നത് അത് അന്ന് കണ്ടാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ട് നമുക്ക് ഉയരുമല്ലോ. കണ്ടാൽ എന്താണ് സംഭവിക്കുക?
എന്നൊന്ന് കണ്ടാൽ കാന്തപുരത്തിന് എന്താണ് സംഭവിക്കുക എന്നാണ് സ്മൃതി പരുത്തിക്കാട് ചോദിക്കുന്നത്. ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ കാണാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇപ്പോൾ ഈ അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടകലരുന്ന വിഷയം ഉയർത്തിക്കൊണ്ട് വരികയും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് കാന്തപുരമാണല്ലോ. കാന്തപുരത്തിന് അത് പറയണമെങ്കിൽ കാന്തപുരം ഉസ്താദിന് അതിനുള്ള യോഗ്യത വേണമല്ലോ. ആ യോഗ്യതയുടെ ഏറ്റവും വലിയ തെളിവാണ് താങ്കൾ അവിടെ ഉസ്താദിന്റെ ഇന്റർവ്യൂ എടുക്കാൻ ചെന്നപ്പോൾ താങ്കളെ കാണാൻ താല്പര്യമില്ല, താങ്കൾക്ക് ഇന്റർവ്യൂ തരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു ഉസ്താദ് താങ്കളെ മടക്കി അയച്ചത്. അത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഇടകലരാൻ പാടില്ല, അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ പരസ്പരം കാണാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. ആ നിയമമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പണ്ഡിതനാണ് കാന്തപുരം AP Abubakar Musliyar. അത്തരത്തിൽ ആ നിയമമനുസരിച്ച് ജീവിക്കുന്ന ധാരാളം മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഉടനീളമുണ്ട്, ലോകത്തുടനീളമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് എന്നെ ഒന്ന് കണ്ടാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിക്കുന്നതിനേക്കാളും വലിയ ഒരു അശ്ലീലമായ ചോദ്യം ഈ ലോകത്ത് വേറെയില്ല. അതിനേക്കാൾ നിലവാരം കെട്ടതും അതിനേക്കാൾ മാന്യതയില്ലാത്തതുമായ ഒരു ചോദ്യം തന്നെ വേറെ ഒരിടത്തുമില്ല. തനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം, തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന ഒരു കാര്യം ലംഘിക്കണമെന്ന ഒരാൾ വളരെ ലാഘവത്തോടുകൂടി അതൊന്ന് ലംഘിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ആ ഒരു വിശ്വാസധാര മുറുകെ പിടിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ ഗൗരവം മനസ്സിലാവുകയുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ധരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തങ്ങ് ജീവിച്ചു പോകാം, വേറെ ഒന്നും നമുക്ക് ഈ ലോകത്ത് ചെയ്യാനില്ല എന്ന ചിന്തയിൽ ജീവിക്കുന്നവർക്കും അത്തരം കാഴ്ചപ്പാടുകളിലൂടെ മാത്രം മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ളവർക്ക് കൃത്യമായ ജീവിത ലക്ഷ്യം വെച്ച് പുലർത്തുന്ന പരലോക ജീവിതം, പരലോക മോക്ഷം എന്നുള്ള ഏറ്റവും വലിയ ആത്യന്തിക ലക്ഷ്യമായി കരുതുന്ന കാന്തപുരത്തെ പോലെയുള്ള പണ്ഡിതന്മാരുടെയും കാന്തപുരത്തെ പോലെയുള്ള മറ്റു മുസ്ലിം വിശ്വാസികളുടെയും വിശ്വാസധാരയുടെ ആഴവും അതിന്റെ ലക്ഷ്യവും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ആ വിശ്വാസത്തിന്റെ സൗന്ദര്യവും ആ വിശ്വാസ കാഴ്ചപ്പാടുകളുടെ സൗരഭ്യവും നിങ്ങൾക്ക് ഇനിയും കിലോമീറ്ററുകൾ, നൂറ്റാണ്ടുകൾ ദൂരത്തിലായതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ചർച്ചയിലുടനീളം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്മൃതി പരുത്തിക്കാട് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പച്ചയായ നുണകളാണ്, മുസ്ലിം വിരുദ്ധതയാണ്. താങ്കൾ ചെയ്യുന്ന ജോലിക്ക് മാസാവസാനം ശമ്പളം കിട്ടുമ്പോൾ ആ ശമ്പളം എണ്ണി തിട്ടപ്പെടുത്തി പോക്കറ്റിൽ വെക്കുമ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസാക്ഷിക്ക് നിരക്കുന്നതാണോ എന്ന് കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ദഹിച്ചെന്ന് വരില്ല. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.